ഇന്നലെ ശിവൻകുട്ടി അവിടെ ഒരു സെയിന്റ് റീറ്റ സ്കൂളിൽ ഒരു കോൺട്രവേഴ്സി മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടി? ശബരിമലേന്റെ ഈ കൊള്ളേന്റെ ഇഷ്യൂ ശ്രദ്ധ തിരിക്കാൻ CPM-ന്റെ ഒരു ശ്രമം. ഇതൊന്നും നടക്കുന്നില്ല, നടക്കാൻ പോകുന്നില്ല. കാരണം ഇത് ഒരു വലിയ പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ഹിന്ദു സമുദായത്തിനെ ബാധിക്കുന്ന, എഫക്ട് ചെയ്യുന്ന, അവരെ ഉപദ്രവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇതിന് ഞങ്ങൾ BJP വിടില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നും പറയുന്നു, എപ്പോഴും പറയും. ഇവിടുത്തെ സെക്യുലറിസം അപ്പീസ്മെന്റ് അല്ല. ഇത് ജമാഅത്തെ ഇസ്ലാമിയും SDPI അല്ല തീരുമാനിക്കേണ്ടത്. നമ്മുടെ നാടിന്റെ സംസ്കാരവും നമ്മുടെ നാടിന്റെ സെക്യുലറിസം അത് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മലയാളികളും ഹിന്ദു ആണെങ്കിൽ ക്രിസ്ത്യൻ ആണെങ്കിൽ മുസ്ലിംസും അവർ തീരുമാനിക്കും. ഇത് ജമാഅത്ത് ഇസ്ലാമിയും SDPI അല്ല തീരുമാനിക്കേണ്ടത്. ശിവൻകുട്ടിജി കൃത്യമായി മനസ്സിലാക്കേണ്ടത് സ്കൂളിനുണ്ട് അവകാശം, സ്റ്റുഡൻസിനുണ്ട് അവകാശം. അവരുടെ അവകാശങ്ങളെല്ലാം രക്ഷിക്കാനും സംരക്ഷിക്കാനും BJP വേണ്ടത്ര ഇറങ്ങും. അതിന് ഒരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഇതെല്ലാം ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്. എങ്ങനെയെങ്കിലും ശബരിമല കൊള്ളയെന്ന് ശ്രദ്ധ തിരിക്കാൻ CPM-ന്റെ ഒരു ശ്രമം. അത് നടക്കില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു.